ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കോഴി വളർത്തുന്ന മേഖലയിലുള്ള ആളുകൾക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് നമ്മൾ കോഴി വളർത്തുന്ന ആളുകൾ കോഴികളെ സെയിൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ സെയിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരുപാട് ദൂരെയുള്ള ആളുകളൊക്കെ നമുക്ക് അതിനെ ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് ഇടാറുണ്ട്. പക്ഷെ നമുക്കത് അവിടേക്ക് എത്തിക്കുക എന്നുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ട് പലപ്പോഴും ആ കച്ചവടം നമുക്ക് സാധ്യമാക്കാറില്ല. ചിലപ്പോൾ തൊട്ടടുത്തുള്ള ആളുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇതിന് നമ്മളെന്താണ് ചെയ്യുക എന്നുള്ളത് കുറേ നാളുകളായിട്ട് ആളുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊരു സൊല്യൂഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ പെറ്റ് സപ്ലൈ വെഹിക്കിൾ മല്ലനും മാധവനും കേരളത്തിലുടനീളം സർവീസ് നടത്തുന്നുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ വളർത്തുന്ന കോഴികൾ മാത്രമല്ല കേട്ടോ, ഏത് പെറ്റ്സ് ആയാലും പൂച്ചയായാലും ആട് വരെ അവർ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു കോണ്ടാക്ട് ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ചെയ്യാണ്ടായ കാരണം എന്താ വെച്ചാൽ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കോഴികളെ, ഞാൻ നേരത്തെ ഒരു വിൽപ്പന പോസ്റ്റ് ഇട്ടിരുന്ന കോഴികളെ ഞാൻ ഇവിടുന്ന് എനിക്ക് കായംകുളത്തെ ഒരു കസ്റ്റമറിലേക്ക് എത്തിക്കേണ്ടിയിരുന്നു. അത് കൊണ്ടുപോയത് ഇവർ മല്ലനും മാധവനുമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കതിൻ്റെ ഒരു അവർ വന്ന് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല. കാരണം രാവിലെ 5 മണിക്കാണ് വണ്ടി ഞങ്ങളുടെ ഈ സ്ഥലത്ത് എത്തിയത്. നല്ല ഇരുട്ടായിരുന്നു. അത് കാരണം എനിക്ക് ഷൂട്ടിംഗ് നടന്നില്ല. നമ്മുടെ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഞാനിത് പാഴ്സലാക്കിയത്, ഒരു കോഴി അല്ലെങ്കിൽ ഒരു ജീവികളൊക്കെ പാഴ്സലാക്കുമ്പോൾ, അത് ഇതേപോലെ വണ്ടികളിലൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വളരെ വിശദമായിട്ട് എൻ്റെ അറിവിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. നമ്മളിൽ പല ആളുകളും ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്ത് വെറുതെ അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് മടക്കി വെച്ച് കോഴികളെ അതിനകത്ത് ഒരു സുത്തിലി ഉപയോഗിച്ച് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കയറൊക്കെ ഉപയോഗിച്ച് ഒരു കെട്ട് കെട്ടിയിട്ട് സാധാരണ കോഴികളെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പം ഞാനത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച്, ഞാൻ പറഞ്ഞില്ല, കുറച്ച് കോഴികളെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാർഡ്ബോർഡ് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ബോക്സ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെ കാര്യങ്ങൾ, ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നമ്മളതിൽ ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമർ നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ബോക്സിൽ കോഴികളെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അതായത് ഈ മൂലയും നടുക്ക് ഇതാ നാല് ഭാഗത്തും ഫുള്ളായിട്ട് രണ്ടും മൂന്നും തവണ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ദൂര സ്ഥലത്തേക്ക് പോകാനുള്ളതാണെങ്കിൽ ഈ സൈഡിലൊക്കെ കോഴികളുടെ കാലിൽ നഖമൊക്കെ തട്ടിയിട്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡൊക്കെ ഇതൊക്കെ 2 തവണ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ 3-4 തവണ മുകളിലേക്ക് മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കും, പൊട്ടിപ്പോയില്ല. നമ്മളിത് ട്രാവൽ ചെയ്യുമ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ എടുക്കുമ്പോഴും ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇത് അടിവശത്തേക്കാണ് വരിക. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊക്കി എടുക്കുമ്പോൾ അടിയിൽ നിന്ന് വിട്ടുപോകുന്നില്ല. നന്നായിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിട്ടുപോകുന്നില്ല. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ സൈഡിൽ നന്നായിട്ട് വലിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. കോഴികൾക്ക് ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഹോൾ ഇടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കോഴികൾക്ക് ശ്വാസം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിവിടെ ഒരു ഇപ്പം നീളമുള്ളൊരു ബോക്സ് ആയത് കാരണം ഇവിടെയും ഇവിടെയും ഒരു ഹോൾ ഇടാം. അതുപോലെ തന്നെ തിരിച്ച് ഇപ്പുറ സൈഡ് 2 ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, പലരും വിട്ടുപോകുന്നൊരു കാര്യമാണ്, നമ്മൾ കോഴികളെ പാഴ്സൽ അയക്കുമ്പോൾ ഒരിക്കലും കോഴികളുടെ കാല് കെട്ടരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ദൂരമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 2 കിലോമീറ്ററോ മാക്സിമം 5 കിലോമീറ്ററൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് കാല് കെട്ടിയാലും കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ കോഴിയുടെ കാല് കെട്ടിയിട്ട്, ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് കാണിച്ചു തരാം. കോഴിയുടെ കാല് കെട്ടി ഒരു 4 കോഴി ഇതിനകത്ത് ഇടുകയാണെന്ന് വെച്ചാൽ കോഴിയുടെ കാല് കെട്ടി ഇട്ടാണ് നമ്മൾ ഇടുന്നതെന്ന് വിചാരിച്ചാൽ, ഇപ്പം ഇവിടെ ഒരു കോഴി അതിന്ന് വീണു വിചാരിക്കുക. വീണ് കിടന്നാൽ നമ്മൾ വണ്ടിയിലായിരിക്കും പോവുക. ചിലപ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും, ചിലപ്പോൾ കുഴിയിൽ ചാടും. നമ്മുടെ കേരളത്തിലെ റോഡല്ലേ, അപ്പോൾ കുഴിയിൽ ചാടും. അപ്പോഴൊക്കെ ഈ താഴൊരു കോഴി വീണ് കഴിഞ്ഞാൽ ആ കോഴിക്ക് എണീക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കാല് കെട്ടുമ്പോൾ. അപ്പോൾ ബാക്കിയുള്ള കോഴികൾ അതിൻ്റെ മുകളിലേക്ക് ചവിട്ടി അത് വീണ് കിടക്കുന്ന കോഴി ചാവാനുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് നമ്മൾ കാല് കെട്ടാതെയാണ് കോഴികളെ ഇടുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് വീണ് കിടന്നാൽ എണീക്കാൻ പറ്റും. ഇനി നമ്മൾ ഹോളിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. പലരും ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ഒരു ഇതേപോലെ ഇങ്ങനെ കുത്തി കുത്തി ഇടാറുണ്ട്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ലോങ് കൊണ്ടുപോകുമ്പോൾ നന്നായിട്ട് കോഴിക്ക് ശ്വാസം കിട്ടുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം കാറ്റ് കടക്കുന്ന രീതിയിൽ തന്നെ ഹോളുകൾ ഇടണം. വേണം ഇങ്ങനെ ഇതിപ്പോൾ ഒരു ഹോള് ഇവിടെ ഇട്ടു, അതേപോലെ തന്നെ ഇപ്പുറത്തും ഇടും. ഇനിയിപ്പോൾ ഈ സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലും 2 ഹോളുകൾ ഇടാം. ഇനിയിപ്പോൾ കുറച്ചുകൂടി വീതിയുള്ളൊരു ബോക്സ് ആണെങ്കിൽ ഈ സൈഡും ഈ സൈഡും ഇടാം കേട്ടോ. ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് 2 സൈഡിലും ഇടാം. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴികൾ കൊടുക്കുമ്പോൾ വലിയ ഒരു ബോക്സിൽ ഒരു 10-15 കോഴികളെ ഒരുമിച്ച് കൊടുക്കാതിരിക്കുക. ഒരു മാക്സിമം 4 കോഴികളൊക്കെ ഒരു ബോക്സിൽ ഇടുന്ന രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കൂടുതൽ കോഴികളാകുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചവിട്ടാനും അങ്ങനെ അപകടം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ 4 ഹോള് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മളത് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ രണ്ട് ഹോള്, അപ്പുറത്ത് രണ്ട് ഹോള്. ഇനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ എടുത്ത് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ദേ ഈ ബോക്സിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ട്രാവൽ ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ചെറിയ കോഴിക്കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചെറിയ കോഴിക്കുട്ടികളാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതപ്പോൾ ഇതിനകത്തേക്ക് കാലൊക്കെ ഇതിനകത്ത് പോവാം. ചിലപ്പോൾ ചെറിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് തന്നെ കയറി പോവാം. അതിൻ്റെ മുകളിൽ പ്രസ്സായി കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ചെയ്യാനുള്ളത്. ഇവിടെ ജസ്റ്റ് ഒരു ഒറ്റ ഒട്ടിക്കൽ ഒട്ടിച്ചാലും മതി. അതായത് ഇളകി പോരാത്ത രീതിയിൽ ഒറ്റ ഒട്ടിക്കൽ ഒട്ടിച്ചാലും മതി. ഒരു രണ്ടോ മൂന്നോ ഒട്ടിക്കൽ ഒട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഒട്ടിയിരിക്കണം കറക്റ്റായിട്ടെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ചപ്പോൾ ഒന്ന് വല്ലാ സൈഡിലേക്ക് കയറിപ്പോയി. ഇനി ഇതിവിടെ ഒന്നും കൂടെ കവർ ചെയ്ത് ഒട്ടിക്കണം. അപ്പോൾ നമ്മളിത് അകത്ത് ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു, ഇങ്ങനെ ഒട്ടിച്ചു. അതേപോലെ തന്നെ ഇവിടെ നടുക്ക് ജോയിൻറ്റ് വരുന്ന നമ്മൾ പുറത്ത് സ്റ്റിക്കർ ഒട്ടിച്ച സ്ഥലമാണ്. അവിടെയും ഇങ്ങനെ ദേ ഇങ്ങനെ ക്രോസിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മുടെ മുകളിൽ ഒട്ടിക്കുന്ന സംഗതിയാണ്. ഇത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വെച്ച് ഇത് മുകളിൽ താഴെ ഒട്ടിച്ച അതേപോലെ തന്നെ ഇവിടെ നടുക്ക് ഒരു നാലോ അഞ്ചോ ടാപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സൈഡിലും ടാപ്പ് ചെയ്യുക. അതൊക്കെ സിംഗിൾ ടാപ്പ് ചെയ്താൽ മതി. അടിയിലാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഒട്ടിക്കേണ്ടത്. നമുക്കിനി പിടിക്കണമെന്നുണ്ടെങ്കിൽ സുത്തലി കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ചരട് കൊണ്ടോ ഒക്കെ ബോക്സ് ഒന്ന് കെട്ടിക്കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ബോക്സ് ഇനി സെപ്പറേറ്റ് വള്ളിയൊന്നും വെച്ച് കെട്ടണമെന്നില്ല. അപ്പോൾ തന്നെ സ്ട്രോങ് ആയിട്ടിരിക്കും. ഇനി നിങ്ങൾക്ക് വേറൊരു ഐഡിയ കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ദേ ഇവിടെ ഈ ഇതിൻ്റെ അടിവശത്തായിട്ട് ഒരു പകുതി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ രണ്ടിൻ്റെ കേട്ടോ, അതായത് ഇതിൻ്റെ രണ്ടിൻ്റെ അടിവശത്തുനിന്ന് മുകളിലേക്ക് പശ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ കൈ വെച്ച് ഒന്ന് മുകളിലേക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിങ്ങനെ കൈയിട്ടിട്ട് മുകളിലേക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ തൂങ്ങി നിൽക്കുന്ന, ഇങ്ങനെ ഇപ്പോൾ തൂങ്ങി നിൽക്കുമ്പോൾ കോഴികൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിവാകും. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിനെ കോഴികളെ രാവിലെയാണ് നമ്മളിതിനെ ബോക്സിലാക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഏകദേശം 5 മണിക്കാണ് നമ്മുടെ മല്ലനും മാധവനും നമ്മുടെ സ്ഥലത്ത് വരുന്നത്. ആ സമയമാകുമ്പോഴേക്ക് നമുക്ക് ഇതിനെ പാക്ക് ചെയ്യണം. അപ്പോൾ രാവിലെ അത് പാക്ക് ചെയ്യുന്നതൊക്കെ വെളിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമുക്കത് കൊണ്ടുപോയിട്ട് അവർക്കത് കൊടുത്തിട്ട് വരാം. നമ്മളിപ്പോൾ അത് ഇങ്ങനെ ബോക്സൊക്കെ ആക്കി തലേ ദിവസം അങ്ങനെ കട്ടൊക്കെ ചെയ്ത് വെച്ചു, ഒട്ടിച്ചൊക്കെ വെച്ചു. രാവിലെയാണ് എനിക്ക് കോഴികളെ പിടിച്ച് ബോക്സിലേക്കാക്കി കൊണ്ടുപോകേണ്ടിയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ മല്ലനും മാധവനും നമ്മുടെ സ്ഥലത്തെത്തി. അപ്പോൾ അതിനു മുമ്പ് ഒരു 4:30 കൂടെ തന്നെ ഞാൻ കോഴിയൊക്കെ പിടിച്ച് ബോക്സിനകത്താക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോഴിയെ ഇതിനകത്താക്കുന്നതൊന്നും ഷൂട്ട് ചെയ്യാനോ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനോ ഒന്നും സാധിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ മല്ലൻ മാധവനും ഇത് കൊടുക്കുന്നതും അവരുടെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളെ കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കഴിഞ്ഞില്ല. കാരണം വെളിച്ചക്കുറവ് തന്നെയാണ് ഒരു വലിയ വിഷയമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പിന്നീട് അവസരത്തിൽ അത് ചെയ്യാം. എന്തായാലും അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സപ്ലൈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ദൂരത്തേക്കൊക്കെയാണ് നിങ്ങൾ കോഴികളെ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ബോക്സിനകത്ത് കക്കിരി, വെള്ളരിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള പച്ചക്കറികൾ ഒന്ന് നെടുകെ പിളർന്ന് കൂട്ടിനകത്ത് ഇടുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ അവർക്ക് തീറ്റയാവും, ജലാംശമുള്ളത് കൊണ്ട് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.